ഫിഫ്ത്ത് ഓഗസ്റ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ ഒരു ഏരിയയിലെത്തുമ്പോൾ ഞാൻ എങ്ങനെയാണ് ട്രേഡ് പ്ലാൻ ചെയ്യണത് എന്നൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. പലർക്കും അറിയാം ഞാൻ ചെയ്യുന്നത് LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതായത് ഇൻഡ്യൂസ്മെൻറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് പ്രകാരം പ്രകാരമാണ്. അത്തരത്തിലുള്ള ഞാൻ ഏറ്റവും കൂടുതൽ LIQUIDITY ഉള്ള ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ചില ഏരിയകളെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇപ്പോൾ നിഫ്റ്റിയിലാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്ന അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാൻ കൺസിഡർ ചെയ്യുന്ന ഏരിയകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നിഫ്റ്റിയിൽ എനിക്ക് ഈ ഒരു ഇരുപത്തി നാല് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ള ലെവല് മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യാം. അതിനുശേഷം ഒരുപാട് താഴെയാണ് അടുത്ത ലെവൽസൊക്കെ കാണുന്നത്. പിന്നെ അപ്സൈഡിലേക്ക് ആ ഒരു റേഞ്ചാണ്, അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ അപ്സൈഡ് പ്ലാന്. ഇനി അതുപോലെ തന്നെ മാർക്കറ്റിൽ ഡൗൺ സൈഡിലേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മാർക്കറ്റിൽ ഈ ഒരു ഏരിയ എത്തുകയാണെങ്കിൽ ഡൗൺ സൈഡ് ഇരുപത്തിനാല് എണ്ണൂറ്റി എട്ട് എത്തുകയാണെങ്കിൽ ഡൗൺ സൈഡായിരിക്കും. ഇനി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഇന്നത്തെ ലോൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്താറും കൂടി വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, ഇന്നത്തെ ലോൻ്റെ താഴെയാണെങ്കിൽ മാത്രം. പക്ഷേ ലോൻ്റെ താഴെ അല്ലെങ്കിൽ ഈ ഒരു ലെവൽ നമുക്ക് കൺസിഡർ ചെയ്യേണ്ട. ഇത് ഇനി ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഒരു ഏരിയ ഈ ഒരു ഏരിയയാണ്. ഇത് രണ്ടും എന്താ പറയുക ഡൗൺ സൈഡ് എൻട്രി ഏരിയാസ് ആണ്. മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ, അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി എട്ടിലും ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തഞ്ചും ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ താഴേക്ക് വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കാണ് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ സൈഡ് പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ മുകളിലേക്കുമായിരിക്കും എൻ്റെ ട്രേഡ് പ്ലാൻ ചെയ്യുക. അതാണ് നിഫ്റ്റിയിലുള്ള മാർക്കിംഗ് ഏരിയാസ്. ഇനി ബാങ്ക് നിഫ്റ്റി നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ബാങ്ക് നിഫ്റ്റി ആയിട്ടുള്ള അപ്സൈഡ് ഏരിയയും ഡൗൺ സൈഡ് ഏരിയയും നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് എന്താണ് ഇവിടെ നിഫ്റ്റിയിലെ ഏരിയാസ്, ഓക്കെ ബാങ്ക് നിഫ്റ്റിയിലെ ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി അൻപത്തൊന്ന് അറുന്നൂറ്റി മുപ്പത്തൊൻപത് ടച്ച് ചെയ്യുകയാണെങ്കിൽ താഴേക്കുള്ള ഒരവസരം നമുക്ക് നോക്കാം. അതുപോലെ അൻപത്തി ഒന്ന് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ടച്ച് ചെയ്യുകയാണെങ്കിലും താഴേക്ക് നോക്കാം. അൻപത്തൊന്ന് എഴുന്നൂറ്റി എഴുപത് ഒരുപാട് ലെവൽസ് ഉണ്ട് അപ്സൈഡിലേക്ക് LIQUIDITY ഏരിയ ആയിട്ട്. അതുപോലെ ഈ ഒരു ഏരിയ അപ്സൈഡ് LIQUIDITY ഏരിയ ആണ്, ഇത് പ്രോപ്പർ ഏരിയ ആണ്. ബാക്കിയെല്ലാം ഇൻസൈഡർ ഏരിയാസ് ആണ്. ഇനി അപ്സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഉണ്ട്, എന്താ പറയുക അൻപത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തൊൻപത് എന്നുള്ള റേഞ്ച് ടച്ച് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. ഈ നാല് ഏരിയകളും ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ എന്താണ് എൻ്റെ പ്ലാന്, മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അതാണ് പ്ലാൻ ഇനീഷ്യലി. ഇനിയിപ്പോൾ മാർക്കറ്റ് ഇവിടെ ഓൾറെഡി ഇന്നലത്തെ ദിവസം ഇന്നലെ വൈകിട്ട് മൂന്നര മൂന്ന് മണിയായപ്പോൾ നമുക്കൊരു ഡൗൺ സൈഡ് LIQUIDITY എടുത്തതാണ് മാർക്കറ്റ് അൻപത്തൊന്ന് മുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ള റേഞ്ച് അവിടെ ടച്ച് ചെയ്യുമ്പോൾ അപ്സൈഡാണ്. പക്ഷേ നമുക്ക് ഇന്നലെ മൂന്നേകാലിന് ശേഷമാണ് ആ എൻട്രി വന്നതുകൊണ്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ടൈം കഴിഞ്ഞു. പക്ഷേ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ആ ഒരു ഏരിയയിലേക്കാണെങ്കിലും നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓവറോൾ ഫിഫ്റ്റി മിനിറ്റ്സിലൊക്കെ ബാങ്കും നിഫ്റ്റിയൊക്കെ ബെയറിഷ് മൂവ്മെൻ്റ് ആണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഡെയിലി ടൈം ഫ്രെയിമിലൊക്കെ ബുള്ളിഷ് ആണെങ്കിലും കൂടി ഷോർട്ടർ ടൈം ഫ്രെയിമിൽ ചെറിയൊരു ബെയറിഷ്നെസ് ആണ് ഇപ്പം നിഫ്റ്റിയിലും ബാങ്കിലും കാണിക്കുന്നത്.
ഓക്കെ, ഇത്രയും കാലം നമ്മൾ കൂടുതൽ ബുള്ളിഷ് എൻട്രീസിനായിരുന്നു പ്രയോറിറ്റി കൊടുത്തിരുന്നത്. ഇപ്പോൾ മാർക്കറ്റ് കുറച്ച് ദിവസങ്ങളിലായിട്ട് മാർക്കറ്റ് എന്താണ് ഒരു ഹൈ ഷോർട്ടർ ടൈം ഫ്രെയിമിൽ ഒരു ബെയറിഷ് മൊമെൻറ്റം മീൻസ് ബെയറിഷ് ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ബെയറിഷ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി കുറച്ചുകൂടി നോക്കാവുന്നതായിരുന്നു നന്നായിരിക്കും. ഇനി താഴെയുള്ള അടുത്തൊരു ലെവൽ നോക്കണം, അൻപത്തൊന്ന് സോറി അൻപത് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഇവിടെ ടച്ച് ചെയ്താലും ഞാൻ അപ്സൈഡിലേക്കാണ് നോക്കുക. അപ്പോൾ താഴെ നമുക്ക് താഴെ മൂന്ന് ലൈൻസാണുള്ളത്, അൻപത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തൊമ്പതും അൻപത്തൊമ്പത് അൻപത്തി ഒന്ന് മുന്നൂറ്റി അറുപത്തിനാല്. ഈ മൂന്ന് ലൈനും ടച്ച് ചെയ്യുമ്പോൾ ഞാൻ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി അപ്സൈഡും പോകും. അതുപോലെ മുകളിലുള്ള ഈ നാല് ഓപ്പർച്യൂണിറ്റി ഏരിയകൾ ഇതാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നെങ്കിൽ താഴേക്കുമായിരിക്കും ഞാൻ നോക്കുക. ഇനി അല്ലാതെ മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മാർക്കറ്റ് അവേഴ്സിൽ ക്രിയ ഒരു higher time frame liquidity area create ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ച് ട്രേഡും പ്ലാൻ ചെയ്യും. Anyway, thank you for watching. Bye.